നമസ്കാരം. ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തുന്ന കൂടിക്കാഴ്ച. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായതിനു ശേഷം അദ്ദേഹവുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്ന മൂന്നാമത്തെ രാഷ്ട്രത്തലവനാണ് നരേന്ദ്രമോദി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് ആദ്യമായി ഡൊണാൾഡ് ട്രംപ് രണ്ടാമത് പ്രസിഡന്റായതിനു ശേഷം അദ്ദേഹത്തെ സന്ദർശിച്ച രാഷ്ട്രത്തലവൻ. പിന്നീട് ജോർദാൻ രാജാവ് അദ്ദേഹത്തെ സന്ദർശിച്ചു. മൂന്നാമതായിട്ടാണ് നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ കാണാനെത്തിയത്. ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഇരു നേതാക്കളും തമ്മിൽ ഏറ്റവും മികച്ച വ്യക്തിബന്ധമാണ് പുലർത്തിയിരുന്നത്. എപ്പോഴും എൻ്റെ സുഹൃത്ത് മോദി എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുമായിരുന്നത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ലോക നേതാക്കളോടൊക്കെ തന്നെ മറ്റു പല രാഷ്ട്രത്തലവന്മാരിൽ നിന്നും വ്യത്യസ്തമായി ഏറെ വ്യക്തിബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള ഈ ഒരു കൂടിക്കാഴ്ചയെ എല്ലാവരും അങ്ങേയറ്റം ആകാംക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കിയത്. രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ നടത്തുന്ന ഒരു ചർച്ച എന്നതിനേക്കാളൊക്കെ ഉപരി രണ്ട് സുഹൃത്തുക്കളായ രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച എന്നതിനാണ് വലിയ പ്രാധാന്യം ലഭിച്ചത്. ആഗോള മാധ്യമങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിന് വളരെ പ്രാധാന്യമാണ് നൽകിയത്. വൈറ്റ് ഹൗസിലേക്ക് കടന്നു വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഗാഢമായി ആലിംഗനം ചെയ്തുകൊണ്ടാണ് പ്രസിഡന്റ് ട്രംപ് സ്വീകരിച്ചത്. നരേന്ദ്രമോദി, എനിക്ക് താങ്കളെ മിസ് ചെയ്യുന്നു, ശരിക്കും മിസ് ചെയ്യുന്നു എന്നാണ് ട്രംപ് ആദ്യമായി ഇപ്പോൾ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞത്. തുടർന്ന് അദ്ദേഹം വൈറ്റ് ഹൗസിലെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് നരേന്ദ്രമോദിയെ ആനയിക്കുകയായിരുന്നു. അവിടെ നരേന്ദ്രമോദിയെ കാണുന്നതിന് വേണ്ടി ശതകോടീശ്വരനായ ഇപ്പോൾ അമേരിക്കൻ സർക്കാരിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ നടത്തുന്നതിന് ചുമതലപ്പെട്ട ഇലോൺ മസ്ക് അടക്കമുള്ള ഉന്നതര നേതാക്കൾ, അമേരിക്കയുടെ പ്രധാനപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാർ എല്ലാവരും നരേന്ദ്രമോദിയെ കാത്തിരിക്കുകയായിരുന്നു. തുടർന്ന് ഇരു നേതാക്കളും തമ്മിൽ വിശദമായ ചർച്ചകൾ നടന്നു. പിന്നീട് മോദിക്ക് ഡൊണാൾഡ് ട്രംപ് ഒരു ഉപഹാരവും നൽകിയിരുന്നു. അത് ഒരു പുസ്തകമായിരുന്നു. അവർ ജേണി ടുഗദർ എന്ന ഒരു പുസ്തകമായിരുന്നു അത്. ഈ പുസ്തകം നിറയെ ചിത്രങ്ങളായിരുന്നു. ഈ ചിത്രങ്ങളിൽ നേരത്തെ ഹൗഡി modi പരിപാടിയിൽ പങ്കെടുത്ത ചിത്രങ്ങളും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇരു നേതാക്കളും പങ്കെടുത്ത ആ നിമിഷങ്ങളുടെ നിറപ്പകിട്ടാർന്ന ചിത്രീകരണം ഈ പുസ്തകത്തിലുണ്ടായിരുന്നു. മാത്രമല്ല, mister Narendra Modi you are great എന്നെഴുതി ആ പുസ്തകത്തിൽ ഒപ്പിട്ടുകൂടി നൽകാൻ മടി കാണിച്ചില്ല donaldtrump. മാത്രമല്ല, നരേന്ദ്രമോദിയെ കസേരയിലേക്ക് ആനയിച്ച ട്രംപാകട്ടെ ആ കസേര നീക്കിയിട്ടുകൊണ്ട് ഇരിക്കാൻ പറയുകയും ചെയ്തു. ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ പോലെ ലോകത്തെ ഏറ്റവും അതിശക്തനായ ഒരു ഭരണാധികാരി മറ്റു രാജ്യത്തെ ഭരണാധികാരിയോട് ഒരു കാലത്ത് ഒരുപക്ഷെ america പോലുള്ള രാജ്യങ്ങളൊക്കെ ഒരുപാട് ആശ്രയിച്ച് കഴിയേണ്ടി വന്ന, ഇന്ന് അതിൽ നിന്നൊക്കെ മെച്ചപ്പെട്ട് വളരെ ഉയർന്ന നിലയിൽ എത്തി നിൽക്കുന്ന രാജ്യത്തെ പ്രധാനമന്ത്രിയോട് കാട്ടിയ ഈ സ്നേഹം, അത് രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള ആ ഒരു ബന്ധം മാത്രമല്ല, തീർച്ചയായും അത് ഇരുവരും തമ്മിലുള്ള വ്യക്തിബന്ധത്തിൻ്റെ കൂടി മികച്ച മാതൃകയായി മാറുകയാണ്. മാത്രമല്ല, ഇരു നേതാക്കളും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മുംബൈ തീവ്രവാദ ആക്രമണ കേസിലെ മുഖ്യ ആസൂത്രകനായ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറുന്ന കാര്യവും donaldtrump പ്രഖ്യാപിച്ചു. ഇത് ഒരു പ്രത്യേക സൂചന തന്നെയാണ്. ഒരു കാരണവശാലും ലോകത്തൊരിടത്തും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ america അനുവദിക്കുകയില്ല എന്ന് ഇക്കാര്യം donaldtrump പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി F-35 ഇനത്തിൽപ്പെട്ട പോർ വിമാനങ്ങൾ നൽകാനും ധാരണയായിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് അന്തിമ പ്രഖ്യാപനം നടന്നിട്ടില്ല എങ്കിലും ഇക്കാര്യത്തിലും സജീവമായ ചർച്ചകൾ നടന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ americaയുടെ നിരവധി പ്രതിരോധ സംവിധാനങ്ങൾ നമ്മുടെ സൈന്യത്തിൻ്റെ വകയായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് america Pakistan F-15 വിമാനങ്ങൾ നൽകിയപ്പോഴുണ്ടായ വിവാദങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. ഇന്ന് പാകിസ്ഥാൻ F-15 പോയിട്ട് സാധാരണ വിമാനങ്ങൾ വാങ്ങാൻ പോലും ഗതിയില്ലാതെ സ്വന്തം വിമാന കമ്പനി പോലും അതിൻ്റെ വിമാനങ്ങൾ വിൽക്കുന്ന ഒരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് americaയുടെ ഏറ്റവും അത്യന്താധുനിക പോർ വിമാനമായ F-35 ഇന്ത്യക്ക് നൽകാനായി america ഒരുങ്ങുന്നത്. നരേന്ദ്രമോദി ട്രംപിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും തൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്തും നരേന്ദ്രമോദിയെ പ്രത്യേകം വൈറ്റ് ഹൗസിൽ ക്ഷണിച്ചു വരുത്തി, അവർ പ്രത്യേക അതിഥിയായി കണക്കാക്കി ക്ഷണിച്ചു വരുത്തിയിരുന്നത് നമുക്ക് ഓർമ്മയുണ്ട്. america ഇപ്പോൾ ആര് ഭരിച്ചാലും ഇന്ത്യയുടെ ഭരണാധികാരികൾക്ക് അവിടെ ഇപ്പോൾ ലഭിക്കുന്ന ആ ഒരു അംഗീകാരവും നിലയും വിലയുമൊക്കെ തന്നെ അതൊന്ന് വേറെ തന്നെയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ആകുമ്പോൾ അദ്ദേഹത്തിന് ഈ നേതാക്കളോടെല്ലാം തന്നെ അടുത്ത വ്യക്തിബന്ധം കൂടിയുള്ള സ്ഥിതിക്ക് ഇനി ഒരുപക്ഷെ americaയിൽ നിന്നുള്ള നിരവധി സഹായ സഹകരണങ്ങൾ ഇന്ത്യക്ക് ലഭിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു പരസ്പരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൈമാറലായിരിക്കും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുക എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും നരേന്ദ്രമോദിക്ക് വൈറ്റ് ഹൗസിൽ ലഭിച്ചത് ഹൃദ്യമായ ഒരു സ്വീകരണം തന്നെയായിരുന്നു. അത് രാഷ്ട്രത്തലവൻ്റെ മാത്രമല്ല, തൻ്റെ ഒരു ചിരകാല സുഹൃത്തിൻ്റേത് കൂടിയായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.